ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് പറ്റിയ വളരെ ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമാണ് നമ്മുടെ ചാനൽ നമ്മൾ എന്നും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു വീഡിയോ ആയിട്ടാണ് നമ്മുടെ Dell Teck വന്നിരിക്കുന്നത്. അപ്പോൾ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലും കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ അടൂർ ആനന്ദപ്പള്ളി ഭാഗത്തായിട്ടാണ്. റോഡ് സൈഡിലാണ് നമ്മുടെ വീട് വരുന്നത്. 2 സെൻറ്റ് സ്ഥലവും വൈദ്യുതി, വെള്ളം, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതായ 2 റൂം, കിച്ചൺ ഉൾപ്പെടെ താമസയോഗ്യമായ വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഉടൻ വിൽപ്പനയാണ് ഉദ്ദേശിക്കുന്നത്. വില വരുന്നത് വെറും 5 ലക്ഷം രൂപ മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മളുടെ ഈ വീട് നമ്മൾ ഈ ഫോട്ടോയിൽ കാണാൻ ഇതാണ് നമ്മുടെ വീട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിച്ച് പോകാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മളുടെ ഈ വീടിന് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വീടിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.